നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ പ്രമുഖ CPM നേതാക്കൾ അറസ്റ്റിലാകുമെന്ന് സൂചന. ഏപ്രിൽ 15-ന് അറസ്റ്റ് ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേസിൽ PK ബിജുവിനും MM വർഗീസിനും ED നൽകിയിരിക്കുന്ന നോട്ടീസ് പ്രകാരം ഏപ്രിൽ 15-ന് വീണ്ടും അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഇവരെ കൂടാതെ രണ്ട് പ്രമുഖ നേതാക്കൾ കൂടി അന്നേ ദിവസം അറസ്റ്റിലാവാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി കരുവന്നൂർ ബാങ്ക് കൊള്ള സ്ഥാനം പിടിക്കും. അതേസമയം അറസ്റ്റിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ ചോദ്യം ചെയ്യലിന് ഹാജരാവണോ എന്നതിൽ അന്തിമ തീരുമാനമെടുക്കൂ. അതേസമയം തൃശൂരിൽ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് EDയെ ഇറക്കിയിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. CPMന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടിയും അതിന്റെ ഭാഗമാണ്. മണ്ഡലത്തിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താകും. ഇമാതിരി കളികൾ കൊണ്ടൊന്നും നടക്കില്ല എന്നും പിണറായി പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും LDF അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് കോൺഗ്രസിനും BJPക്കും അങ്കലാപ്പുണ്ടാക്കുന്നു. കേരളം കടമെടുത്ത് മുടിയുന്നു എന്നാണ് BJPയും കോൺഗ്രസും പറയുന്നത്. എന്നാൽ വിവരങ്ങൾ പരിശോധിച്ചാൽ കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല എന്ന് വ്യക്തമാകും. കേരളം കടക്കെണിയിൽപ്പെട്ട സംസ്ഥാനമല്ല. കേരളത്തിന്റെ വികസന മാതൃക ലോകം പൊതുവെ അംഗീകരിച്ചതാണ്. നാടിന്റെ വികസനത്തിന്റെ പര്യായമാണ് കിഫ്ബി. അവിടെ ഒന്നും രഹസ്യമല്ല. കിഫ്ബി വികസന പദ്ധതിയല്ലാത്ത ഒരു മണ്ഡലവും കേരളത്തിലില്ല. അന്വേഷണ ഏജൻസികളെ ഇറക്കി വിരട്ടാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. സുതാര്യമായ തീരുമാനങ്ങളാണ് കിഫ്ബിയിൽ ഉണ്ടായത്. അത് തോമസ് ഐസക് മാത്രമായി എടുത്തതല്ല, കിഫ്ബി ബോർഡാണ് വിഷയങ്ങളിൽ തീരുമാനമെടുത്തത്. എന്തോ പ്രശ്നമുണ്ട് എന്ന തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമം. ഇത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇതിൽ പ്രതിപക്ഷം കേന്ദ്ര ഏജൻസികളെ സഹായിച്ചു. സംസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത് എന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. സമൂഹ ജീവിതത്തിന്റെ ഭാഗമായാണ് CPM നേതാക്കൾ കണ്ണൂർ പാനൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായി മരിച്ച ഷെറിന്റെ വീട്ടിൽ പോയത്. മരണവീട്ടിൽ പോയി ബന്ധുക്കളെ ആശ്വസിപ്പിക്കുക എന്നത് നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. വീട് സന്ദർശനത്തിൽ നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് കരുതുന്നില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടെ സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട് CPM നേതാക്കൾ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കുറ്റത്തോടും കുറ്റവാളികളോടും മൃദു സമീപനമില്ല എന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. പാനൂരിലുണ്ടായ സ്ഫോടനം സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. പാനൂർ സംഭവത്തെ രാഷ്ട്രീയമായി കാണേണ്ടതുമില്ല. കേസിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.